ഇരിക്കൂ. കുറച്ചു ദിവസമായല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്.
ഞാൻ യാത്ര ചോദിക്കാൻ വന്നതാണ്.
അപ്പോ നോവലിന്റെ പണിയൊക്കെ തീർന്നോ?
തീർന്നു. ഇനി കുറച്ചുനാൾ അലച്ചിലൊന്നുമില്ലാതെ അച്ഛനമ്മമാരുടെ നല്ല കുട്ടിയായി കഴിയാനാ തീരുമാനം.
ശബരി പോകുന്നെന്ന് കേട്ടപ്പോ എന്തോ ഒരു വിഷമം. ചെറുപ്പമാണെങ്കിലും തുറന്ന് സംസാരിക്കാൻ പറ്റിയൊരു ഫ്രണ്ടായിരുന്നു ശബരി.
മറ്റൊരു പ്രധാന കാര്യം പറയാനുണ്ടായിരുന്നു. സന്ദർഭം ഇതാണെന്ന് അറിഞ്ഞുകൂടാ. പറയുന്നത് അവിവേകമാണെങ്കിൽ ക്ഷമിക്കണം.
ശബരിക്ക് എന്നോട് എന്ത് വേണമെങ്കിലും പറയാമല്ലോ, അതിനെന്തിനാ അനുവാദം? പറയൂ.
ദേവിയെ എനിക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾക്കൊന്നും എതിർപ്പില്ലെങ്കിൽ.
എല്ലാം ആലോചിച്ച് തന്നെയാണോ ഈ പറയുന്നത്?
അതെ,
ശബരിയുടെ അച്ഛനും അമ്മയ്ക്കും
എന്റെ ഇഷ്ടം തന്നെ അവരുടെ.
എങ്കിൽ എനിക്കിനി ഒന്നും പറയാനില്ല.
ദേവിയുടെ സമ്മതം കൂടി ഒന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
അതിനെന്താ, അവളോട് തന്നെ ചോദിക്കാലോ. ദേവി.
ദേവി, ദേവിയെ എനിക്കിഷ്ടമാ. പെണ്ണി ഒതുക്കൽ കഴിഞ്ഞു. ഇനി ദേവിയുടെ സമ്മതം അറിഞ്ഞാ മതി. എന്താന്നും മിണ്ടാത്തത്? എന്നെ ഇഷ്ടമല്ലേ? ദേവിയോടാണ് ചോദിക്കുന്നത് എന്നെ ഇഷ്ടമല്ലേ എന്ന്. എന്തെങ്കിലും ഒന്ന് പറയൂ. ആഹാ, പറയില്ല അല്ലേ? എന്നാ ഇതിന് എന്തെങ്കിലും ഒരു മറുപടി കിട്ടിയിട്ടേ ശബരി പോകുന്നുള്ളൂ.
എന്റെ മോൾക്ക് സംസാരിക്കാൻ കഴിയില്ലെന്ന് ശബരിക്കറിഞ്ഞൂടെ?
ഇനി രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ താൻ കഴിഞ്ഞതൊക്കെ മറക്കുക,
അത് വയ്യ ശേഖരേട്ടാ.
എന്നാൽ ആണത്തമായിട്ട് അവളെ വിളിച്ചിറക്കി ഒന്നിച്ച് താമസിക്കുക.
പക്ഷെ അച്ഛനും അമ്മയും അവരുടെ ഇഷ്ടം കൂടി നോക്കണ്ടേ? ശേഖരേട്ടൻ എന്റെ ഒപ്പം വന്ന് അവരെങ്ങനെയെങ്കിലും ഒന്ന് കൺവിൻസ് ചെയ്യിക്കണം, പ്ലീസ്.
ചെക്ക്. അപ്പോഴോ തങ്കമണി, ഇന്ന് മഴ പെയ്യും.
അയ്യോ, കുറച്ച് നെല്ലുണക്കാനുണ്ടായിരുന്നു. മഴ പെയ്താ അന്ന് ദുരിതാവുമല്ലോ.
അപ്പോ മന്ത്രി രാജാവിനെ പിടിക്കാനുള്ള പരിപാടിയാ. നിക്കട്ടെ നിക്കട്ടെ.
നിൽക്കാനല്ല, ഇരിക്കാൻ തന്നെ വന്നതാ.
ആ
ഇരുന്ന് പറയേണ്ട കാര്യ.
അല്ല, സാറിന് എപ്പോഴാണാവോ അടുത്ത പുറപ്പാട്?
അങ്ങനല്ല, ഇനി ശബരി ഇവിടെ സ്ഥിരതാമസമാക്കാൻ പോവാ.
അപ്പൊ സാധാരണ മഴയല്ല, പെരുമഴ തന്നെ പെയ്യും.
ചേച്ചി, മാഷേ, മുഖവരയില്ലാതെ വിഷയത്തിലേക്ക് കിടക്കാം. ശേഖർജിയുടെ കൂടെ കൂടി ഇവൻ വഷളായി എന്നാണല്ലോ നിങ്ങളുടെയൊക്കെ ധാരണ. എന്നാൽ വിദ്യാഭ്യാസവും സൗന്ദര്യവും തറവാടിത്തവുമുള്ള ഒരു പെൺകുട്ടിയെ ഇവൻ കണ്ടുവച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ നടത്തി കൊടുത്താൽ എന്താ?
ശേഖർജിക്കും അവനും ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ ഞങ്ങളോട് എന്തിനാ പ്രത്യേകിച്ച് ആലോചിക്കണേ?
പക്ഷേ കുട്ടി ആരാണെന്ന് അറിയണ്ടേ?
ഒക്കെ തീരുമാനിച്ച സ്ഥിതിക്ക് നീ കുട്ടി ഏതായാലെന്താ?
അങ്ങനല്ല, അറിയണം. ഇന്റർമീഡിയറ്റിന് പഠിക്കുമ്പോ ഒരു പനി വന്നു. അങ്ങനെയാ തുടക്കം. പെട്ടെന്ന് ശബ്ദം നഷ്ടപ്പെട്ടു.
തറവാട്ട് ക്ഷേത്രത്തിലെ ഭഗവതിയുടെ കാരുണ്യം കൊണ്ട് ആറ്റുനോട്ടുണ്ടായതാ ഇവൻ.
അതും കല്യാണം കഴിഞ്ഞ് 12 വർഷത്തിന് ശേഷം. യവനാണ് ഈ തറവാടിലെ അവസാനത്തെ കണ്ണി. ഈ താഴ്വഴിയിൽ പെൺമക്കളില്ലാത്തത് കൊണ്ട് യവൻ കൊണ്ടുവരുന്ന പെൺകുട്ടി വേണം ഭഗവതിയെ ഉണർത്താൻ. അങ്ങനെയാ പ്രശ്നത്തിൽ തെളിഞ്ഞത്. ആ നിലയ്ക്ക് യവനൊരു ഊമ പെൺകുട്ടിയെ കല്യാണം കഴിച്ചോണ്ടെന്നാൽ
എന്താണ് നീ ഒന്ന് ആലോചിക്കാതെ?
എല്ലാം ആലോചിച്ചിട്ട് തന്നെയാ.
നിന്റെ തോന്നിയ ഞങ്ങൾ തയ്യാറില്ലെങ്കിലോ? ഇത്രയും കാലം കൂടെ കൊണ്ട് നടന്നത് ഇതിനായിരുന്നു അല്ലേ? ഇത് പറയാൻ വേണ്ടി ശേഖർജി ഇവിടെ വരാനേ പാടില്ലായിരുന്നു.
ഭഗവതിക്ക് അനിഷ്ടമായ ഒരു കാര്യം ഇല്ല, അതൊരിക്കലും ഇവിടെ ഉണ്ടാവില്ല, തീർച്ചയാ.
ചേരട്ടാ, ചേരട്ടാ, എന്തു പറ്റി ചേരട്ടാ? ചേരട്ടാ.
മോനെ, അപ്പോ അവാർഡ് വാങ്ങാൻ നീ ഡൽഹിക്ക് പോകുന്നില്ല അല്ലേ?
ഇല്ല.
മോളെ വരൂ മോളെ, അച്ഛൻ കാത്തിരിക്കുന്നു, ഊണ് കഴിക്കാം.
മോളെവിടെ?
നാലഞ്ച് തവണ വിളിച്ചു, അവൾക്ക് വിശപ്പില്ലെന്ന്.
ഇരിക്കൂ.
അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. പെൺകുട്ടികളുടെ മനസ്സ് ഒരിടത്ത് വീണാ പിന്നെ അത് അവിടെ നിന്നെടുക്കാൻ ബുദ്ധിമുട്ടാ. ആ ശബരിയെ പിന്നെ കണ്ടതേയില്ലല്ലോ. നമുക്കൊന്ന് പോയി അന്വേഷിച്ചൂടെ?
സ്വന്തം പ്രശ്നങ്ങൾ എല്ലാവർക്കും ദുരിതം തന്നെയാണ്. എന്നാൽ എല്ലാവരുടെ ദുഃഖങ്ങളും ഒരിടത്ത് കൂട്ടിയിട്ട് ഇഷ്ടമുള്ളതും തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ നമ്മളെടുക്കുക നമ്മുടെ സ്വന്തം ദുഃഖങ്ങൾ തന്നെയായിരിക്കും.
സർ.
മുഴുവൻ തീർന്നോ?
തീർന്നു സർ. ഇന്ന് കുറച്ച് നേരത്തെ പോണായിരുന്നു.
എങ്ങോട്ടാ?
ഒരു കൂട്ടുകാരിയുടെ കല്യാണത്തിനാ.
ഓഹോ, കല്യാണം കൂട്ടുകാരിക്ക് മാത്രം മതിയോ? കനകത്തിന്റെ കാര്യം?
അച്ഛൻ സർവീസിലായിരുന്നപ്പോ പല ആലോചനകളും വന്നാണ്. ഒന്ന് രണ്ടെണ്ണം അച്ഛൻ തന്നെ സ്റ്റാറ്റസ് പോരെന്നും പറഞ്ഞ് വേണ്ടെന്ന് വെച്ചു.
അച്ഛൻ ആർമിയിലായിരുന്നു അല്ലേ?
അതെ. അച്ഛൻ ഹാർട്ട് അറ്റാക്കായി മരിച്ചപ്പോ എനിക്ക് ആരും ഇല്ലാതായി. മരിച്ചവർക്ക് പിന്നെ റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ലല്ലോ.
കനകം പൊയ്ക്കുള്ളൂ.
അച്ഛൻ ഹാർട്ട് അറ്റാക്കായി മരിച്ചപ്പോ എനിക്ക് ആരും ഇല്ലാതായി. മരിച്ചവർക്ക് പിന്നെ റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ലല്ലോ.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപ.
കുട്ടിശങ്കര, ഓർക്കുന്നില്ലല്ലേ പഴയ രാജശേഖരൻ?
രാജനോ?
അന്ന് നീ എനിക്ക് സമ്മാനിച്ച ആ മുറിവിന്റെ കല ഇപ്പോഴും മാഞ്ഞിട്ടില്ല. തൊട്ടു നോക്ക്.
എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പോ എന്റെ മകനും നിന്റെ മനസ്സിന് മുറിവേൽപ്പിച്ചോ എന്നാണ് എന്റെ ഭയം.
ശബരി എവിടെ?
അവന്റെ പോക്കിനും വരവിനൊന്നും ഒരു വ്യവസ്ഥയില്ല.
അവന് വേണ്ടപ്പെട്ട ഒരാൾ നഴ്സിംഗ് ഹോമിൽ കിടക്കുക, സുഖമില്ലാതെ. അവനാ കൂടെ നിൽക്കുന്നേ.
അല്ലെങ്കിലും ജീവകാരുണ്യം അവനല്പം കൂടുതലാ.
ആ, അതൊക്കെ നല്ലത് തന്നെയാ. പക്ഷേ സ്വന്തം കാര്യവും വല്ലപ്പോഴൊക്കെ നോക്കണ്ടേ?
വിവരങ്ങളൊക്കെ ശബരി പറഞ്ഞു കാണുമല്ലോ.
ഉവ്വ, പറഞ്ഞു.
രാജശേഖരൻ മറ്റൊന്നും വിചാരിക്കരുത്. ശബരിയുടെ ഒരാഗ്രഹത്തിന് ഞാൻ ഇന്നുവരെ എതിര് നിന്നിട്ടില്ല. പക്ഷേ ഇത് ഭരദേവതയുടെ കാര്യമാണ്. ഭഗവതിയെ വിളിച്ചുണർത്തേണ്ടത് ശബരി കൊണ്ടുവരുന്ന പെൺകുട്ടിയാണ്. ആ നിലയ്ക്ക് അതിന് കഴിവില്ലാത്ത ഒരു പെൺകുട്ടിയെ നമ്മുടെ സ്നേഹബന്ധം ഇങ്ങനെ തന്നെ തുടരട്ടെ. അതിൽ കൂടുതലൊന്നും തൽക്കാലം നമ്മൾ ആഗ്രഹിക്കണ്ട.
സാരമില്ല, എനിക്ക് മനസ്സിലായി. വളരെ കാലത്തിന് ശേഷം കുട്ടിശങ്കരനെ ഒന്ന് കാണാനെങ്കിലും സാധിച്ചില്ല. അത് തന്നെ വലിയ ഭാഗ്യം. ഞാൻ വരട്ടെ.
മറ്റൊന്നും തോന്നരുത്, ഭഗവതിയുടെ കാര്യമായതുകൊണ്ടാ.
ശുദ്ധജാതകമാ മോളുടെ, ചേരാണ്ടിരിക്കില്ല.
ജാതക്കുറുമ്പ് തരിക. ഇപ്പൊ തന്നെ അവിടെ ചെന്ന് ഇതൊന്ന് ഒത്തുനോക്കി രാത്രിക്ക് മുമ്പ് രണ്ടാമതൊന്ന് അറിയിക്കാം.
കുറുപ്പ് പറയുന്നത് കേൾക്കുമ്പോ തെറ്റില്ലെന്ന് എനിക്കും തോന്നുന്നു.
കല്യാണക്കാര്യത്തിൽ എങ്ങനെ നറുക്ക് വീഴുകയെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഇതിപ്പോ ഭാഗ്യത്തിനെല്ലാം കൂടെ ഒത്തു വന്നിരിക്കുക. പിന്നെ നമ്മുടെ കുട്ടിക്ക് വലിയൊരു വീക്ക്നെസ്സും ഉണ്ടല്ലോ. അവരുടെ ഭാഗത്തിന് സമ്മതാണ്. അതേതായാലും കുറുപ്പ് സാധിച്ചെടുത്തു. ഇനി കുട്ടിയുടെ സ്വഭാവം മാത്രമേ അവർക്ക് നോട്ടുള്ളൂ. ഈശ്വരൻ സഹായിച്ച് എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ, കുറുപ്പ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്ന ആലോചന എല്ലാം കൊണ്ടും നല്ലതാ. എന്തോ എന്റെ മനസ്സ് പറയുന്നു ഇത് നടക്കുമെന്ന്.
ശേഖർ അധികം സംസാരിക്കരുത്, വിശ്രമിക്കൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം. ശബരി വന്നാ പറയൂ എന്നെ ഒന്ന് വിളിക്കണമെന്ന്. എന്നാ ഞാൻ വരട്ടെ. ശരി.
മോളെ ദേവി, മരുന്നെവിടെ മോളെ? എന്താ മോളെ, അച്ഛന് മരുന്ന് തരാനും മറന്നുപോയോ?
സാർ, കാപ്പി എടുത്തു വെച്ചിട്ടുണ്ട്.
മോളൊരു തമാശ കേട്ടോ. നമ്മുടെ മണികണ്ഠപിള്ള റപ്പായിയെ പറ്റി പറഞ്ഞതാ. റപ്പായി പണ്ട് ഒരു വലിയ നായാട്ട് വിദഗ്ധനായിരുന്നത്രേ.
അതൊക്കെ ഇവിടെയുള്ളവർ എന്നെ പറ്റി വെറുതെ പറയണതാ. ശരിക്കുള്ള കാര്യം എന്താന്ന് വെച്ചാ, ഇവിടെ മുമ്പുണ്ടായിരുന്ന മാനേജർക്ക് ഒരു തോക്കുണ്ടായിരുന്നു. ഞാൻ ആ തോക്കെടുത്ത് പ്രാവിനെ വെടിവെക്കാൻ പോയി. ഏതാണ്ട് ഇത് ഇത്ര ദൂരത്ത് പ്രാവിരിക്കണു. എനിക്കാണെങ്കിൽ അറിയാലോ, കണ്ണിന് സ്വല്പം കുഴപ്പമുണ്ട്.
ആ,
ഞാൻ പതുക്കെ ഉന്നം പിടിച്ച് ഉന്നം പിടിച്ച് ഉന്നം പിടിച്ച്,
താനിങ്ങനെ ഉന്നം പിടിച്ച് സമയം കളയാതെ വെടിവെക്കുക.
അല്ല എനിക്കിങ്ങനെ ഉന്നം പിടിച്ചാലേ വെടിവെക്കാൻ പറ്റൂ.
ആ ശരി.
ഉന്നം പിടിച്ച് ഞാൻ ഏതാണ്ട് പ്രാവിന്റെ അടുത്ത് വരെ എത്തി. തോക്കിന്റെ കുഴല് അതിന്റെ മൂട്ടി തട്ടി.
എന്നിട്ടും വെടിവെച്ചില്ലേ?
ഇല്ല, അപ്പോഴേക്കും പ്രാവ് പറന്നുപോയി. പിന്നെ എങ്ങനെ വെടിവെക്കുക?
ആ ബാഹുലേനെ ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല സദാശിവ. കമ്മീഷന്റെ നടപടികളാണെങ്കിൽ മുറക്കി നടക്കുന്നുണ്ട്.
ഞാൻ എല്ലാ കാര്യവും വെട്ടുകുഴിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. മനസ്സമാധാനം എന്നൊന്നും എനിക്ക് വിധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
നിങ്ങൾ വിഷമിക്കാതിരി. ബാഹുലേൻ ഈ ഭൂമിയിൽ എവിടെ ഉണ്ടെങ്കിലും കണ്ടുപിടിച്ചിരിക്കും. അത് ഞാനേറ്റു.
ഏറ്റു ഏറ്റു എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇതുവരെ ഒന്നും നടന്നിട്ടില്ല.